ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവകരുണയുടെ നൊവേന ഏഴാമത്തെ ദിവസം. ഈശോയുടെ വാക്കുകൾ, വിശുദ്ധ ഫൗസ്തീനോട് ഈശോ പറഞ്ഞ വാക്കുകൾ കേൾക്കാം. എൻ്റെ കരുണയെ മഹത്വപ്പെടുത്തുകയും വാഴ്ത്തുകയും ചെയ്യുന്നവരുടെ ആത്മാക്കളെ ഇന്ന് എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. എൻ്റെ കരുണക്കടലിൽ അവരെ മുക്കിയെടുക്കുക. എൻ്റെ സഹനത്തിൽ ഏറ്റവും അധികം ദുഃഖിക്കുകയും എൻ്റെ ചൈതന്യം ആഴത്തിൽ ഗ്രഹിക്കുകയും ചെയ്തിട്ടുള്ളവരാണിവർ. ദയാപൂർണമായ എൻ്റെ ഹൃദയത്തിൻ്റെ ജീവിക്കുന്ന പ്രതിരൂപങ്ങളാണിവർ. ഈ ലോക ജീവിതത്തിന് ശേഷം സവിശേഷമായ ഒരു ശോഭയോടെ അവർ പ്രകാശിതരാകും. നരകത്തീയിൽ അവരാരും നിപതിക്കില്ല. മരണസമയത്ത് അവർ ഓരോരുത്തരെയും പ്രത്യേകമായി ഞാൻ സംരക്ഷിക്കും. ഇന്നത്തെ ദൈവകരുണയുടെ നൊവേന ഏഴാം ദിവസം വലിയ പ്രധാനപ്പെട്ട ഒരു കൂട്ടം ആളുകളെ, ആത്മാക്കളെയാണ് സമർപ്പിക്കുന്നത്. ദൈവ കരുണയെ മഹത്വപ്പെടുത്തി വാഴ്ത്തി സ്തുതിക്കുന്ന, ദൈവകരുണയെ മഹത്വപ്പെടുത്തുകയും വാഴ്ത്തുകയും ചെയ്യുന്നവരുടെ ആത്മാക്കളെ എന്ന് പറഞ്ഞാൽ യഥാർത്ഥ ദൈവകരുണയുടെ ഭക്തർ. വെറുതെ ദൈവകരുണയുടെ പ്രാർത്ഥനകൾ മാത്രം ചൊല്ലുന്നവരായിരിക്കില്ല. കരുണക്കൊന്ത ചൊല്ലുന്നു, അതൊക്കെ വേണം, നല്ലതാണ്. പക്ഷേ പ്രാർത്ഥന മാത്രം പോരാ, ദൈവകരുണയെ മഹത്വപ്പെടുത്തണം, വാഴ്ത്തണം. അത് നമ്മൾ പലരും ചെയ്യുന്നില്ല. നമുക്കുച്ചയ്ക്ക് സൂമിൽ നമ്മുടെ ശുശ്രൂഷ എന്നുണ്ട്, മൂന്ന് മണിക്കുണ്ട് ദൈവകരുണയുടെ ശുശ്രൂഷ. ദൈവകരുണയുടെ ശുശ്രൂഷ മൂന്ന് മണി സമയത്ത് നമ്മൾ നടത്തുമ്പോൾ നമ്മൾ വളരെ പ്രധാനപ്പെട്ടതായി ചെയ്യുന്ന കാര്യം, നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യം ഇതാണ്: ദൈവകരുണയെ മഹത്വപ്പെടുത്തുക, ആരാധിക്കുക, പുകഴ്ത്തുക, സ്തുതിക്കുക, ഏറ്റുപറയുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ഹൃദയത്തിനകത്ത് നിന്ന് ദൈവകരുണയെ നമ്മൾ മഹത്വപ്പെടുത്തി, കർത്താവിനെ മഹത്വപ്പെടുത്തി, അവിടുത്തെ കരുണയെ വാഴ്ത്തി സ്തുതിക്കുന്നത് കർത്താവിന് ഒത്തിരി പ്രീതികരമാണ്. അത് നമ്മൾക്കും മറ്റുള്ളവർക്കൊക്കെ അനുഗ്രഹപ്രദമാണ്. മാത്രമല്ല, ഈശോ ഈ ഒരു വാഗ്ദാനത്തിൽ വിശുദ്ധ ഫൗസ്തീനോട് ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ട്. കാരണം മാത്രമല്ല ഒത്തിരി വാഗ്ദാനങ്ങളും കൊടുക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ഇവിടെ അവസാനം പറയാണ്, ഈ ലോക ജീവിതത്തിന് ശേഷം സവിശേഷമായൊരു ശോഭയോടെ അവർ പ്രകാശിതരാകും. നരകത്തീയിൽ അവരാരും നിപതിക്കില്ല. ദൈവകരുണയെ മഹത്വപ്പെടുത്തി വാഴ്ത്തി ആ ഒരു കൃപ കിട്ടിയവർ നരകത്തീയിൽ പോവാതെ ദൈവകരുണയുടെ സംരക്ഷണം ഉണ്ടാവും. മരണസമയത്ത് അവർ ഓരോരുത്തരെയും പ്രത്യേകമായി ഞാൻ സംരക്ഷിക്കും. ഈശോ പ്രത്യേകമായി സംരക്ഷണം മരണസമയത്ത് വാഗ്ദാനം ചെയ്ത ആത്മാക്കളാണവർ. അപ്പം നമുക്കും അത്തരത്തിലുള്ള വ്യക്തികളായി മാറാൻ പരിശ്രമിക്കാം, നമുക്ക് സമർപ്പിക്കാം. ഈ നൊവേനയിൽ രണ്ട് ഭാഗം, രണ്ട് തരത്തിലുള്ള പ്രാർത്ഥനയാണ്. ഒന്ന് ഈശോയോടുള്ള പ്രാർത്ഥന, പിന്നെ പിതാവായ ദൈവത്തോടുള്ള പ്രാർത്ഥന. നൊവേന നമുക്ക് ആരംഭിക്കാം. ഈശോയോടുള്ള പ്രാർത്ഥന ആരംഭിക്കാം. ഏറ്റവും കരുണയുള്ള ഈശോയെ, ആ എല്ലാവരും എന്നോട് കൂടെ പ്രാർത്ഥിക്കണേ. ഞാൻ ഇത്തിരി ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് പ്രാർത്ഥിക്കാൻ പറ്റുവാണെങ്കിൽ എന്നോട് കൂടെ സാധിക്കുന്ന പോലെ കേട്ട് പ്രാർത്ഥിക്കാൻ പറ്റുകയാണെങ്കിൽ പ്രാർത്ഥിക്കണം. ഏറ്റവും കരുണയുള്ള ഈശോയെ, അങ്ങയുടെ ഹൃദയം സ്നേഹം തന്നെയാണല്ലോ.
അങ്ങയുടെ കരുണയുടെ ആഴത്തെ പുകഴ്ത്തുകയും ആരാധിക്കുകയും ചെയ്യുന്നവരുടെ ആത്മാക്കൾക്ക് അങ്ങയുടെ ഹൃദയത്തിൽ അഭയം നൽകണമേ. ദൈവത്തിൻ്റെ തന്നെ ശക്തി സ്വീകരിച്ച് ശ്രേഷ്ഠത നിറഞ്ഞവരാണ് ഈ ആത്മാക്കൾ. ദുഃഖങ്ങളുടെയും പ്രതികൂലങ്ങളുടെയും നടുവിലും അങ്ങയുടെ കാരുണ്യത്തിൽ ആശ്രയിച്ച് അവർ മുന്നോട്ട് പോകുന്നു. ഈശോയുമായി ഐക്യപ്പെട്ടിരിക്കുന്ന ഈ ആത്മാക്കൾ മാനവലോകത്തെ മുഴുവൻ തങ്ങളുടെ തോളുകളിൽ സംവഹിക്കുന്നു. ഈ ആത്മാക്കൾ കഠിനമായി വിധിക്കപ്പെടുകയില്ല. ഈ ജീവിതത്തിൽ നിന്ന് പിരിയുമ്പോൾ അങ്ങയുടെ കരുണ അവരെ ആലിംഗനം ചെയ്ത് സ്വീകരിക്കും. തൻ്റെ നാഥൻ്റെ നന്മയെ പുകഴ്ത്തിടുമ്പോൾ ആത്മാവിൽ ദൈവസ്നേഹം നിറഞ്ഞിടുന്നു. ദൈവകരുണതൻ കൃപ നുകർന്ന് ജീവ അരുവിതൻ ചാരെ അവൾ നിത്യം മേവിടുന്നു. ഇനി പിതാവായ ദൈവത്തോടും കൂടെ പ്രാർത്ഥിക്കുന്നു. നിത്യനായ പിതാവേ, അങ്ങയുടെ ഏറ്റവും വലിയ വിശേഷണമായ അനന്തകാരുണ്യത്തെ ആദരിക്കുന്നവരും പാടിപ്പുകഴ്ത്തുന്നവരും ഈശോയുടെ എത്രയും ആർദ്രമായ തിരുഹൃദയത്താൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നവരുമായ ആത്മാക്കളുടെ മേൽ അങ്ങയുടെ കൃപാകടാക്ഷം പതിക്കണമേ. ജീവിക്കുന്ന സുവിശേഷങ്ങളാണ് ഈ ആത്മാക്കൾ. കരുണയുടെ പ്രവർത്തികളാൽ അവരുടെ കരങ്ങൾ നിറഞ്ഞിരിക്കുന്നു. സന്തോഷത്താൽ നിറഞ്ഞു തുളുമ്പുന്ന അവരുടെ ഹൃദയം അത്യുന്നതന് കാരുണ്യത്തിൻ്റെ ഗീതം ആലപിക്കുന്നു. ഓ മഹോന്നതനേ, ഓ ദൈവമേ, അങ്ങയിൽ അവർ അർപ്പിച്ചിരിക്കുന്ന പ്രതീക്ഷയ്ക്കും ശരണത്തിനും അനുസൃതമായി അവരോട് കരുണ കാണിക്കണമേ എന്ന് ഞങ്ങളങ്ങയോട് യാചിക്കുന്നു. എൻ്റെ അളവില്ലാത്ത കരുണയെ പുകഴ്ത്തുന്നവരെ ജീവിതകാലത്തും പ്രത്യേകിച്ച് മരണസമയത്തും എൻ്റെ മഹത്വമായി സംരക്ഷിക്കുമെന്ന ഈശോയുടെ വാഗ്ദാനം അവരിൽ പൂർത്തിയാകട്ടെ.
അങ്ങനെ ഏഴാം ദിവസത്തെ നൊവേന ഏഴാം ദിവസത്തെ നൊവേന അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്ക് സാധിക്കുന്ന എല്ലാവരും ദൈവകരുണയുടെ ജപമാല കരുണക്കൊന്തയും കൂടെ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. നാളെ ഇനി അടുത്ത ദിവസം എട്ടാം ദിവസം മറ്റൊരു കൂട്ടം ആത്മാക്കൾ, പ്രത്യേകിച്ച് ശുദ്ധീകരണ അവസ്ഥയിലുള്ള ആത്മാക്കളാണ് നാളെ പ്രാർത്ഥിക്കുന്നത് എട്ടാം ദിവസം. അപ്പം നമുക്ക് കർത്താവിൻ്റെ കരുണയിൽ ആശ്രയിക്കാം, നൊവേന നടത്താം. ഇനി രണ്ട് മൂന്ന് ദിവസം കൂടെ മൂന്ന് ദിവസം കൂടെ കഴിഞ്ഞാൽ ദൈവകരുണയുടെ തിരുനാളായി. വെള്ളി, ശനി, ഞായറാഴ്ചയാണ് ദൈവകരുണയുടെ തിരുനാൾ, ദൈവകരുണ ഞായർ തിരുനാൾ. കർത്താവ് എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ ഫൗസ്തീനയുടെയും വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെയും സകല വിശുദ്ധരുടെയും മാലാഖമാരുടെയും വലിയ മാധ്യസ്ഥം കൂടെ നമ്മളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആമേൻ.